ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിൽ വെച്ച് മുഖ്യമന്ത്രി മന്ത്രിമാരുമായും യു ഡി എഫ് നേതാക്കളുമായും നടത്തിയ ചർച്ച കഴിഞ്ഞതോടെയാണ് ഉപരോധ സമരം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് എൽ ഡി എഫിൽ ഗൌരവമായ കൂടിയാലോചനകൾ തുടങ്ങിയത്. ചർച്ചയ്ക്ക് സമാന്തരമായി യു ഡി എഫ് നേതാക്കൾ ഇടത് നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. പത്ത് മണിയോടെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ എന്ത് വേണമെന്ന ആലോചനയുണ്ടായി. സമരം അവസാനിപ്പിക്കുന്നതിനെ ചൊല്ലി യോഗത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ടായി എന്നാണ് സൂചന. യോഗം തീരുന്നതിന് മുമ്പ് തന്നെ സി പി ഐ നേതാക്കളും എ കെ ജി സെന്ററിലേക്ക് വന്നു. അല്പസമയത്തിനകം അടിയന്തരമായി എൽ ഡി എഫ് യോഗം ചേരുന്നുവെന്ന അറിയിപ്പ് മറ്റു ഘടകകക്ഷി നേതാക്കളിലേക്ക് എത്തി. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ മുന്നണി യോഗം ആരംഭിച്ചു. സർക്കാർ തീരുമാനം നേതാക്കൾ നേരത്തെ അറിഞ്ഞെന്ന അഭ്യൂഹങ്ങളെ ഇത് ബലപ്പെടുത്തി. ഇതിനിടെ വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി ജുഡീഷ്യൽ അന്വേഷണ തീരുമാനം പരസ്യപ്പെടുത്തി. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട യോഗത്തിന് ശേഷം ഒരുമിച്ച് പുറത്തേക്ക് വന്ന നേതാക്കളുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ സമരം അവസാനിപ്പിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചിരുന്നു. പിന്നെ സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരവേദിയിൽ ഔദ്യോഗിക പ്രഖ്യാപനം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത് ഇപ്പോൾ നാം നടത്തിവരുന്ന secretariat ഉപരോധം ഇന്നത്തേതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു.
ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം തുടരുമെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി. പിന്നീട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ സമരം ഭാഗിക വിജയമാണെന്നാണ് അഭിപ്രായപ്പെട്ടത്.
മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ടുള്ള അന്വേഷണമാണ് അന്വേഷണമാണ് സത്യസന്ധവും നീതിപൂർവകവുമായ അന്വേഷണം എന്നുള്ളത് കൊണ്ട് ആ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് അണിനിരന്നുകൊണ്ട് ഈ ഭാഗികമായ വിജയം നേടുവാൻ സഹായിച്ച നിങ്ങൾ ഉടനടി തന്നെ ഭക്ഷണവും കഴിഞ്ഞ് കേരളത്തിന്റെ നാനാഭാഗത്തേക്ക് വ്യാപരിക്കുകയാണ്.
ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നതിന് സർക്കാർ വിളിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കേണ്ടെന്നും എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. മുന്നണി യോഗം ചേർന്ന് പരിഗണനാ വിഷയങ്ങൾ എഴുതി നൽകാനാണ് ധാരണ. R Sreejith, Thiruvananthapuram, Indiavision.